തൃശ്ശൂർ ആമ്പല്ലൂരിനടുത്ത് ആറര സെന്റ് സ്ഥലവും രണ്ടായിരം സ്ക്വയർ ഫീറ്റ്, നാല് ബെഡ്റൂം, നാല് അറ്റാച്ച്ഡ് ബാത്റൂം, ഓപ്പൺ കിണർ, ചുറ്റും മതിൽ, കബോർഡ് വർക്കുകൾ, സെമി ഇന്റീരിയൽ വർക്കുകൾ, ഓപ്പൺ കിണർ, ചുറ്റും മതിൽ, ബസ് റൂട്ടിൽ നിന്നും മുന്നൂറ് മീറ്റർ. വില ചോദിക്കുന്നത് അറുപത്തഞ്ച് ലക്ഷം രൂപയാണ്, നെഗോഷ്യബിളാണ്. വിളിക്കുക തൊണ്ണൂറ്റേഴ് നാൽപ്പത്തിനാല് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം ഏഴ് മുപ്പത്തിരണ്ട്, തൊണ്ണൂറ്റഞ്ച് മുപ്പത്തൊമ്പത് എഴുന്നൂറ്റി എൺപത്തെട്ട് നാനൂറ്റി അറുപത്തെട്ട്.
സ്ഥലം മേടിക്കാനുള്ളതാ.
ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. അല്ല, ഞാനിപ്പോൾ ആൾക്കാർ അയച്ചു കൊടുക്കാം.
സ്ഥലം.
പിന്നെന്താ പൈപ്പ് കൊണ്ട് പൈപ്പ് മതി. പൈപ്പ് ഈ പൈപ്പ് ടൈറ്റ് കിടക്കണോ? ഞാൻ പള്ളകളൊക്കെ കാണാത്തതല്ലേ ക്യാമറ പോയില്ല. ഞാൻ പൈപ്പ് ലേശം. അതെ, പതിനേഴ് കൂട്ടിക്കൊണ്ടിരുന്നു. ഏഹ് അപ്പൊ താൻ മറ്റേ കല്ലില്ലേ, ആ തെള്ള പോയതില്ലേ തലപ്പുള്ളി പത്ത് സെന്റ് പൊട്ടിയാണ്ട് പോയിന്റ് പൊട്ടിച്ച് കട്ടില്ല.
തൃശ്ശൂർ ആമ്പല്ലൂരിനടുത്ത് ആറര സെൻറ്റ് സ്ഥലവും രണ്ടായിരം സ്ക്വയർ ഫീറ്റ്, നാല് ബെഡ്റൂം, നാല് അറ്റാച്ച്ഡ് ബാത്റൂം, ഓപ്പൺ കിണർ, ചുറ്റും മതിൽ, കബോർഡ് വർക്കുകൾ, സെമി ഇൻറ്റീരിയൽ വർക്കുകൾ. ബസ് റൂട്ടിൽ നിന്നും മുന്നൂറ് മീറ്റർ ദൂരം. വില ചോദിക്കുന്നത് അറുപത്തഞ്ച് ലക്ഷം രൂപയാണ്, നെഗോഷ്യബിളാണ്. തൃശ്ശൂർ ആമ്പല്ലൂരിനടുത്ത് ആറ് മുക്കാൽ സെൻറ്റ് ആറര സെൻറ്റ് സ്ഥലവും രണ്ടായിരം സ്ക്വയർ ഫീറ്റ്, നാല് ബെഡ്റൂം, നാല് അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂം, ഓപ്പൺ കിണർ, ചുറ്റും മതിൽ, കബോർഡ് വർക്കുകൾ, സെമി ഇൻറ്റീരിയൽ വർക്കുകൾ. വില ചോദിക്കുന്നത് അറുപത്തഞ്ച് ലക്ഷം രൂപ. വിളിക്കുക തൊണ്ണൂറ്റേഴ് നാൽപ്പത്തിനാല് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം ഏഴ് മുപ്പത്തിരണ്ട്, തൊണ്ണൂറ്റഞ്ച് മുപ്പത്തൊമ്പത് എഴുന്നൂറ്റി എൺപത്തെട്ട് നാനൂറ്റി അറുപത്തെട്ട്.
ഞാൻ പരിചയമുണ്ട്.
അങ്ങോട്ട് അങ്ങോട്ട് പോകാൻ പോകാൻ.